ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെയല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ട്രെൻഡിംഗ് ഫാഷൻ.
അറ്റ്ലസ് ഫാഷൻ, മിനർവാപ്പടി, നിലമ്പൂർ. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെയും മത്സരിപ്പിച്ചവരെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമായി പങ്കെടുത്തവരുമായ മഹിളാ കോൺഗ്രസ് അംഗങ്ങളെ ആദരിച്ച് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി. വണ്ടൂരിൽ നടന്ന ചടങ്ങ് K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിക്കാറ്. ആ രീതിയിൽ ഇന്ന് ഈ സംഘടനയെ മാറ്റിയെടുത്തു കഴിഞ്ഞു. പലപ്പോഴും ആ, മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ആ കാലഘട്ടങ്ങളിൽ വരുന്ന കെ പി സി സിക്ക് അത്ര വലിയ സംതൃപ്തിയൊന്നും ആ, നൽകുന്ന ഒന്നല്ല. പക്ഷെ മഹിളാ നന്നായി പ്രവർത്തിക്കും. പക്ഷെ അത് ഇത്രമാത്രം ഒരു സമര സംഘടനയാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ആരും ധരിച്ചല്ല. പക്ഷെ ഇന്ന് മഹിളാ കോൺഗ്രസ് ഒരു സമര സംഘടനയായി മാറിക്കഴിഞ്ഞു. സ്ത്രീകളുടെ പങ്കാളിത്തം അത് എവിടെ ചെന്നാലും നമുക്കുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്. ഏത് പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ, ബ്ലോക്ക് പഞ്ചായത്തായാലും മേയർമാരുടെ കാര്യത്തിലായാലും ജില്ലാ പഞ്ചായത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ വളരെ വലിയ രീതിയിലുള്ള സാന്നിധ്യം ഇന്ന് എല്ലായിടത്തും സ്ത്രീകൾക്കുണ്ട്. അല്പം കുറവുള്ളത് നിയമസഭയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മളത് നിയമസഭയിലും അത് പരിഹരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്ത്രീകൾക്കും അതുപോലെ ആ, ചെറുപ്പക്കാർക്കുമൊക്കെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള ഏറ്റവും നല്ല ലിസ്റ്റ് തന്നെയായിരിക്കും കെ I C C പുറത്തിറക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് എക്കാലത്തും അത്തരം കാര്യങ്ങൾ ആ, ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് ഇത്തവണ കൂടുതലായിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം.
നിയോജക മണ്ഡലം തലത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ സാജിദ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ആലിപ്പറ്റ ജമീല, മഹിളാ കോൺഗ്രസ് ദേശീയ സെക്രട്ടറി എസ്തർ റാണി, ജില്ലാ പ്രസിഡന്റ് പി ഷെഹർബാൻ, ജില്ലാ സെക്രട്ടറി കെ കെ പുഷ്പവല്ലി, ആമിന മോൾ, വനജ, കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് ഷാഹിന, മണ്ഡലം president K M Praseetha, K P Julfeena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.